കിത്തുന് പൊന്നാമാണോ? പൊന്നാമ, പൊന്നാമേനാണോ? പൊന്നാമ ഉണ്ടോട്ടെ, പൊന്നാമ, പൊന്നാമ ഉണ്ടോട്ടെ. ഇവിടെ പൊന്നാമേനാണോ കിത്തുന്? പൊന്നാമേനാണോ? അപ്പോൾ പൊന്നാമേനെ കൊണ്ടുവരാം. പൊന്നാമ, പൊന്നാമ. ഇവിടെ നോക്കിയാ, പൊന്നാമ നോക്കിയാ, പൊന്നാമ ദാ, ഇതാ പൊന്നാമ, പൊന്നാമ കണ്ടോ? അതല്ലേ നോക്കിയാ, കണ്ടോ? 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 ഇതാ കണ്ടോ? കണ്ടോ? എടുക്ക്, കിത്തെടുക്ക്. ഞാൻ പിടിച്ചുതരാം. പിടിക്കട്ടെ? അതാ പാറി. അതാ പോയി, പോയി. പൊന്നാമ്മ പോയി. അതിന്ന് വീഴും.
പോയോ? പോയി.
ഇവിടെ ജന്തു, ജന്തു. ഇതെന്താ?
തിണ്ടു.
അതെന്താ? അതെന്താ?
തിണ്ടു.
കടിക്കൂലേ? കടിക്കോ? എന്നാ നടക്ക്, പോവാ, പോവാ. അത് കടിക്കും, പോവാ. നടക്ക്, പോവാ, പോവാ, പോവാ.
അമ്മി, അമ്മി.
ഓടിക്കോ, ഓടിക്കോ, വഴുക്കും. രക്ഷപ്പെട്ടോ? രക്ഷപ്പെട്ടോ?
അമ്മ
എന്താ കാട്ടണ? പോയോക്കല്ലേ? വാ വാ, പോയോക്കാം.
അമ്മ, അവിടെ എന്തുണ്ട്? അവിടെ എന്തുണ്ട്?
അപ്പുറത്ത് ജന്തുണ്ട്.
അവിടെ എന്തുണ്ട്? എന്തു? അമ്മ, അമ്മ, അവിടെ എന്തുണ്ട്? മുന്നുണ്ട്.
പൊന്നാമേനെ തന്നെ വന്നു.
എവിടെ?
അമ്മ.
ഓയ്.
തിന്തു.
എവിടെ?
തിന്തു പോയി പോയി.
ആ, ആ. അത് പോരെ.
ദാ.
ഉം. വിചാരിക്കും. കുളിക്കണ്ടേ?
ഉച്ചു.
എന്ന് ഇന്ന് കുളിച്ചോ? ഇന്ന് കുളിച്ചോ? 11 മണിയായി, വാ.
വേണ്ട.
ഒന്ന് കുളിച്ചിട്ട് വരേ.
ദാ. പോ.
ഒരു വട്ടം കുളിക്കുക.
പോ. പോക്കോ.
ചളിയുണ്ട് കിത്തുന്റെ കാലുമ്മലൊക്കെ. ഞാൻ ആ വറകൊടുത്ത് പൊട്ടിച്ചെടുത്ത് വീരത്ത് എന്നാ പിന്നെ വേഗം ഉണങ്ങിക്കോളും. 11 മണി, ഞാൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടി വന്നു.
അമ്മ പോയി.
പോട്ടെ പോട്ടെ. ബാ, പോര്, പോവാ, നമുക്കും പോവാ. ബാ ബാ, ജന്തു വരും, ബാ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വാ.
ഓടിക്കോ. പോര് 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 പോര്. ഞാൻ പോവാട്ടോ, ഞാൻ പോവാട്ടോ.
വാ.
ഞാൻ പോവാ.
അപ്പൊ താച്ചി അപ്പ.
വെച്ചു വെച്ചു. പൂച്ചക്കുട്ടീനെ അടിക്കാം, പൂച്ചക്കുട്ടീനെ. ചെല്ലി, ഓടിക്കോ.
പോയോ?